അധ്യായം 7. ഹെയ്ദിക്ക് 7 വയസ്സായി. 2 കൊല്ലങ്ങൾ കൊണ്ട് അപ്പൂപ്പനിൽ നിന്നും പല കാര്യങ്ങളും മനസ്സിലാക്കി. വീട്ടിൽ ചെയ്യേണ്ടതും അപ്പൂപ്പനെ സഹായിക്കേണ്ടതും അവൾ പഠിച്ചു. എല്ലാ ആഴ്ചയും ഹെയ്ദി പീറ്ററിൻ്റെ വീട്ടിൽ ചെല്ലുക പതിവായി. അവൾ പീറ്ററിൻ്റെ അമ്മയുടെയും അമ്മുമ്മയുടെയും ഓമനയായി തീർന്നു. അവളുടെ സാമീപ്യം അവരെ ആഹ്ലാദഭരിതരാക്കി. പീറ്ററാകട്ടെ സ്കൂളിൽ നിന്നും ലഭിച്ച അറിവുകൾ സമയം കിട്ടുമ്പോൾ ഹെയ്ദിക്ക് പറഞ്ഞു കൊടുക്കും. അമ്മാവ, ഹെയ്ദിയെ സ്കൂളിൽ അയക്കണം. ഞാൻ കൂട്ടിക്കൊണ്ടു പോയിക്കോളാം. മാസ്റ്റർ എന്നെ പ്രത്യേകം ഏൽപ്പിച്ചതാണ്. ഒരിക്കൽ അവൻ ആ അമ്മാവനോട് പറഞ്ഞു. പക്ഷേ അദ്ദേഹം അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. പീറ്ററിന് വലിയ സങ്കടമായി. അവളെയും കൂട്ടി സ്കൂളിൽ പോകുവാൻ അവൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ഒരു മാർച്ച് മാസം രാവിലെ സൂര്യൻ ഉദിച്ചു വരികയാണ്. മഞ്ഞുരുകി ഒഴുകി തുടങ്ങിയിരുന്നു. ഹെയ്ദി വെറുതെ പുറത്തിറങ്ങിയതായിരുന്നു. അവിടെ ഒരു മനുഷ്യൻ നിൽക്കുന്നു. കുടിലിലേക്ക് നോക്കിക്കൊണ്ടാണ് നിൽപ്പ്. കറുത്ത വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. തലയിൽ പരന്ന ഒരു തൊപ്പിയുണ്ട്. കാഴ്ചയിൽ ഒരു പുരോഹിതന്റെ വേഷം. അദ്ദേഹം ഹെയ്ദിയെ സൂക്ഷിച്ചു നോക്കി. ഹെയ്ദിക്ക് പേടി തോന്നിയിരുന്നു. പേടിക്കണ്ട മോളെ, എനിക്ക് കുട്ടികളെ വളരെ ഇഷ്ടമാണ്. അടുത്തു വരും മോളെ. കുട്ടിയുടെ പേര് ഹെയ്ദി എന്നല്ലേ? മോളുടെ അപ്പൂപ്പൻ എവിടെ? അപ്പൂപ്പൻ കുടിലിലുണ്ട്, മരപ്പണി എടുക്കുകയാണ്. ഹെയ്ദി കുടിലിനുള്ളിലേക്ക് ചൂണ്ടിപ്പറഞ്ഞു. ആ മമ്മാവൻ ഡോർഫ്ലിയിൽ താമസിച്ചിരുന്ന കാലത്ത് അയൽപ്പക്കത്ത് താമസിച്ചിരുന്ന പാതിരിയാണത്. ആ മമ്മാവനോട് ഹെയ്ദിയെപ്പറ്റി പറയാൻ വന്നതാണ് അദ്ദേഹം. ഹെയ്ദി അപ്പൂപ്പനെ വിളിച്ച് വിവരം പറഞ്ഞു. അദ്ദേഹം പുറത്ത് വന്നില്ല. പാതിരി കുടിലിൻ്റെ വാതിലിനടുത്ത് നിന്നു. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്കറിയാം. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അവളെ വിദ്യാലയത്തിലേക്ക് അയക്കുവാൻ എനിക്ക് കഴിയില്ല. ഇത് എൻ്റെ അവസാന വാക്കാണ്. ഞാൻ എൻ്റെ തീരുമാനത്തിൽ നിന്നും മാറാറില്ല. ഹെയ്ദി മോളെ വിദ്യാലയത്തിൽ അയക്കുന്നില്ല. പാതിരി നിരാശയോടെയും സങ്കടത്തോടെയും തിരിഞ്ഞു നടന്നു. അന്ന് ഒരു ദുർദിനമാണെന്ന് ആ മമ്മാവൻ വിചാരിച്ചു. പാതിരിയോട് പറയണമെന്ന് വിചാരിച്ചു പറഞ്ഞതല്ല. പറഞ്ഞില്ലെങ്കിൽ അദ്ദേഹം തിരിച്ചു പോവില്ല. അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഹെയ്ദിയോട് പോലും അന്നൊന്നും സംസാരിക്കാൻ ആ മമ്മാവന് കഴിഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെയും ആ മമ്മാവൻ്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. അപ്പോഴാണ് വാതിലിൽ ഒരു മുട്ട് കേട്ടത്. ആ മമ്മാവൻ അനിഷ്ടത്തോടെ വാതിൽ തുറന്നു. അത് ഡെറ്റിയായിരുന്നു. അവളുടെ വേഷത്തിൽ വന്ന മാറ്റം കണ്ട് അദ്ദേഹം ഒന്ന് അമ്പരന്നു. ഹെയ്ദി അപ്പോഴേക്കും അവിടെ എത്തി.
മോള് വളർന്നു പോയല്ലോ, കണ്ടിട്ട് തിരിച്ചറിയാൻ കഴിയുന്നില്ല. സുഖമാണെന്ന് തോന്നുന്നു. എന്താ മോളൊന്നും മിണ്ടാത്തത്? ഞാൻ നിന്നെ തിരിച്ചു കൊണ്ടുപോകാൻ വന്നതാ. ഡെറ്റിയുടെ വാക്കുകൾ കേട്ട് ആ മമ്മാവനും ഹെയ്ദിയും ഞെട്ടിപ്പോയി. അധ്യായം 8. ഡെറ്റി വന്നത് ആ മമ്മാവന് തീരെ ഇഷ്ടമായില്ല. 2 വർഷവും ഞാൻ വളരെ തിരക്കിലായതുകൊണ്ടാണ് വരാൻ കഴിയാതിരുന്നത്, അല്ലാതെ കുഞ്ഞിനെ മറന്നുപോയിട്ടൊന്നുമല്ല. ഡെറ്റി പറയാൻ തുടങ്ങിയപ്പോൾ ആ മമ്മാവിൻ്റെ മുഖത്ത് നീരസം കൂടി വന്നു. എങ്കിലും ഡെറ്റി വിശദീകരണം തുടർന്നു. ദൂരെ ആയിരുന്നപ്പോഴും ഞാൻ ഹെയ്തി മോളെക്കുറിച്ച് ആലോചിക്കാതിരുന്നില്ല. പറ്റിയ ഒരു വീട് കണ്ടെത്തിയാൽ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ കാത്തിരുന്നതാണ്. പട്ടണത്തിലാണ് ഈ വീട്. അവിടെ ഹെയ്തിക്ക് സുഖമായിരിക്കും. അവർ വലിയ പണക്കാരാണ്. അവിടെ ഒരു കുട്ടിയുണ്ട്. അവൾക്ക് രോഗമായിട്ട് കാലുകൾ തളർന്നുപോയി. ചക്രക്കസേരയിലാണ് ഇരിക്കുക. കൂട്ടിനാരുമില്ല. ആ കുട്ടിക്ക് കളിക്കുവാനും എപ്പോഴും ഒരുമിച്ചിരിക്കാനും ഒരാൾ വേണം. ഏകദേശം അവളുടെ പ്രായത്തിലുള്ള കുട്ടിയായിരിക്കണം. അവർ കുറേ നാളായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഹെയ്തി അതിനു പറ്റും. വിവരമറിഞ്ഞപ്പോൾ ഉടൻ വന്നതാണ് ഞാൻ. ഹെയ്തിക്കും അതൊരു സഹായമായിരിക്കും. ഡെറ്റിയുടെ വിശദീകരണം കേട്ടപ്പോൾ ആ മമ്മാവൻ വല്ലാത്ത വിഷമം തോന്നി. എനിക്ക് എൻ്റെ ഹെയ്തിയെ വിട്ടു നിൽക്കാൻ കഴിയില്ല. അവൾ ഇവിടെ തന്നെ കഴിയട്ടെ. ഹെയ്തിക്കിപ്പോൾ ഒന്നിനും വിഷമമില്ല. അവൾ സന്തോഷത്തോടെയാണ് കഴിയുന്നത്. പിന്നെന്തിനാണ് അവളെ കൊണ്ടുപോകുന്നത്? ആ മമ്മാവൻ ദുഃഖം കടിച്ചമർത്തിക്കൊണ്ടാണ് പറഞ്ഞത്. ഡെറ്റിക്ക് ദേഷ്യം വന്നു. അവർ കയർത്തുകൊണ്ട് പറഞ്ഞു, ഗ്രാമത്തിൽ നിന്നും ഞാൻ പലതും കേട്ടു. നിങ്ങൾക്ക് ഈ കുട്ടിയെപ്പറ്റി ഒരു വിചാരവുമില്ല. കുട്ടിയെ വിദ്യാലയത്തിലയക്കാൻ പാതിരി പോലും വന്നു പറഞ്ഞില്ലേ? നിങ്ങൾ അതൊക്കെ നിസാരമാക്കി തള്ളിക്കളഞ്ഞില്ലേ? അവളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് വല്ല ചിന്തയുമുണ്ടോ? നിങ്ങളെപ്പോലെ അവളും ആരുമായും ഒരു ബന്ധമില്ലാതെ കഴിഞ്ഞോട്ടെ എന്നാണോ വിചാരം? ഡെറ്റിയുടെ ശകാരം ആ മമ്മാവിൻ്റെ മനസ്സിലാണ് കൊണ്ടത്. എന്ത് പറയണമെന്ന് അദ്ദേഹത്തിന് ഒരു രൂപവും കിട്ടിയില്ല. ആ മമ്മാവൻ മറുപടി പറയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഡെറ്റിക്ക് കൂടുതൽ ദേഷ്യമായി. ഹെയ്തിയെ എൻ്റെ കൂടെ അയച്ചില്ലെങ്കിൽ ഞാൻ കോടതിയിൽ കേസ് കൊടുക്കും. ഡെറ്റി തന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്ന് തോന്നിയപ്പോൾ ആ മമ്മാവനും സമനില തെറ്റി. എന്നെ പേടിപ്പിക്കുകയൊന്നും വേണ്ട, പക്ഷേ ഹെയ്തിയെ വിട്ടുതരാൻ എനിക്ക് പറ്റില്ല എന്നത് സത്യമാണ്.
ഡെറ്റി വിടാൻ ഭാവമില്ലായിരുന്നു. കോടതിയിൽ നിന്ന് തീർപ്പ് വാങ്ങി കുട്ടിയെ കൊണ്ടുപോയിക്കൊള്ളാമെന്നായി അവർ. കോടതിയോ? നിങ്ങളുടെ കോടതിയിലേക്ക് വരാൻ എനിക്ക് മനസ്സില്ല. ഇതാ എൻ്റെ മോളെ നീ കൊണ്ടുപോയിക്കോ. എന്നാൽ ഇനി ഒരിക്കലും ഒരു കാരണവും പറഞ്ഞ് ഇങ്ങോട്ട് നീ വരരുത്. ഇന്ന് നീ പറഞ്ഞതുപോലെയുള്ള വർത്തമാനം പറയാൻ ഇനി ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോളെ കൊണ്ടുപോയിക്കോളൂ. എല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ആ മമ്മാവൻ അതും പറഞ്ഞ് ദൂരേക്ക് നടന്നു. ഹെയ്തി അപ്പൂപ്പൻ്റെ പിന്നാലെ ഓടാൻ ഭാവിച്ചു. ഡെറ്റി അവളെ കടന്നു പിടിച്ചു. ഹെയ്തി, കുപ്പായവും തുണികളുമൊക്കെ എടുക്ക്, നമുക്ക് പോവാം. വേഗം ഒരുങ്ങണം. ഡെറ്റിയോടൊപ്പം പോകാൻ ഹെയ്തിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. അവൾ സമ്മതിച്ചില്ല. അനുനയങ്ങൾ പറഞ്ഞ് അവളെ മയക്കുവാൻ ഡെറ്റി ആവത് ശ്രമിച്ചു. ഹെയ്തി പോകുവാൻ തയ്യാറായതേയില്ല. അമ്മുമ്മയ്ക്ക് ഒരു നല്ല സമ്മാനം വാങ്ങാൻ കൂടെ വരണമെന്നും വാങ്ങിക്കഴിഞ്ഞാൽ തിരിച്ച് മലയിലെത്തിക്കാമെന്നും ഡെറ്റി ഹെയ്തിക്ക് ഉറപ്പുകൊടുത്തു. ഹെയ്തി ഡെറ്റിയുടെ കൈയും പിടിച്ച് നടന്നു. കുപ്പായമൊന്നും എടുക്കാതിരുന്നതിനാൽ തിരിച്ചു വരുമെന്ന് ഹെയ്തി വിശ്വസിച്ചു. അമ്മുമ്മയ്ക്ക് വാങ്ങേണ്ട സമ്മാനത്തെപ്പറ്റിയാണ് യാത്രാവേളയിലൊക്കെ ഹെയ്തി ആലോചിച്ചുകൊണ്ടിരുന്നത്. അധ്യായം 8 ഇവിടെ അവസാനിക്കുന്നു. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.